mukesh ഇന്റെ രാജി ഒഴിവാക്കാൻ രാഷ്ട്രീയ പ്രതിയോഗികളുടെ അടക്കം കേസിന്റെ കണക്ക് നിരത്തി CPM സംസ്ഥാന സെക്രട്ടറിയുടെ പ്രതിരോധം. ഇന്ത്യയിൽ 135 MLA-മാരും 16 MP-മാരും സ്ത്രീകൾക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങളിൽ പെട്ടവരാണെന്നും അവരാരും രാജിവെച്ചിട്ടില്ലെന്നും MV Govindan. ധാർമ്മികതയുടെ പേരിൽ MLA സ്ഥാനം രാജിവെച്ചാൽ കുറ്റം ചെയ്തിട്ടില്ലെന്ന് തെളിഞ്ഞാൽ തിരികെ എടുക്കാൻ നിയമമില്ല. സിനിമാ നയരൂപീകരണ സമിതിയിൽ നിന്ന് mukesh ഇനെ ഒഴിവാക്കുമെന്നും ഗോവിന്ദൻ. വല്ലാത്ത ചോദ്യങ്ങൾ ചോദിച്ച് ബുദ്ധിമുട്ടിക്കരുതെന്നും പറയാൻ മറുപടിയില്ലെന്നുമുള്ള മുൻകൂർ ജാമ്യമെടുത്ത് ഹേമ കമ്മിറ്റി അമ്മ വിവാദത്തിൽ മോഹൻലാലിന്റെ ആദ്യ പ്രതികരണം. തികച്ചും വ്യക്തിപരമായ തിരക്കുകളുടെ വിവരങ്ങൾ പങ്കുവച്ച് തുടക്കം. എല്ലാത്തിനും കുറ്റപ്പെടുത്തൽ അമ്മയ്ക്ക് മാത്രം. സംഭവിച്ചതിനൊക്കെയും ഉത്തരം പറയേണ്ടത് അമ്മ മാത്രമല്ല, മലയാള സിനിമാ മേഖല ഒന്നായി ഉത്തരം പറയേണ്ട വിഷയങ്ങളാണ് മുന്നിലുള്ളതെന്നും വിശദീകരണം. ഇവിടെ പോലീസുണ്ട്, സർക്കാരുണ്ട്. തങ്ങളിലേക്ക് മാത്രം ഫോക്കസ് ചെയ്ത് മലയാള സിനിമാ വ്യവസായത്തെ തകർക്കരുതെന്നും ലാലിന്റെ അഭ്യർത്ഥന. വിവാദങ്ങളിൽ നിന്ന് വിവാദങ്ങളിലേക്ക് സഞ്ചരിച്ച് പാർട്ടിയെ വെട്ടിലാക്കിയ EP ജയരാജനെ ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്നും ഒഴിവാക്കി CPM. പുറത്തേക്കുള്ള വഴി തുറന്നത് പ്രകാശ് ജാവഡേക്കറുമായുള്ള കൂടിക്കാഴ്ചയും ലോക്സഭാ തിരഞ്ഞെടുപ്പ് ദിവസത്തെ അടക്കം പ്രതികരണങ്ങളും. ജാവഡേക്കർ കൂടിക്കാഴ്ച കാരണമായോ എന്ന ചോദ്യത്തിന് വ്യക്തമല്ലാത്ത മറുപടി കൊണ്ട് മറ തീർത്ത് CPM സംസ്ഥാന സെക്രട്ടറി. EPക്ക് സംഘടനാ പരിമിതിയെന്നും ഇപ്പോഴത്തേത് സംഘടനാ നടപടിയല്ലെന്നും MV ഗോവിന്ദന്റെ വിശദീകരണം. ഇപ്പോൾ ഒന്നും പറയാനില്ലെന്ന മറുപടിയുമായി EP. Ernakulam കളമശ്ശേരിയിൽ ഓടിക്കൊണ്ടിരുന്ന ബസ്സിൽ കയറി കണ്ടക്ടറെ യുവാവ് കുത്തിക്കൊന്നു. കൊല്ലപ്പെട്ടത് ഇടുക്കി രാജകുമാരി സ്വദേശി അനീഷ് പീറ്റർ. ആക്രമണം ഇന്നുച്ചയ്ക്ക് 12:30 Kalamassery medical college HMT റൂട്ടിൽ സർവീസ് നടത്തിക്കൊണ്ടിരിക്കെ. അനീഷിനെ കുത്തിയ ശേഷം ബസ്സിൽ നിന്ന് ഇറങ്ങിയോടി രക്ഷപ്പെട്ട പ്രതിയായ കളമശ്ശേരി ഗ്ലാസ് കോളനി സ്വദേശി മനു പോലീസ് കസ്റ്റഡിയിൽ. പോലീസ് പിടികൂടിയത് ആലുവ മുട്ടത്ത് നിന്നും. കൊലയ്ക്ക് കാരണം പ്രതിയുടെ ഭാര്യയും അനീഷും തമ്മിലുള്ള സൗഹൃദമെന്ന സംശയത്തിൽ പോലീസ്. കോഴിക്കോട് കൂടരഞ്ഞിയിൽ ഉറങ്ങിക്കിടന്ന മകനെ മദ്യലഹരിയിൽ പിതാവ് കുത്തിക്കൊലപ്പെടുത്തി. പൂവാറന്തോട് സ്വദേശി ക്രിസ്റ്റി കൊല്ലപ്പെട്ടത് ഇന്ന് പുലർച്ചെ 1 മണിയോടെ. പിതാവ് ബിജു ജോൺ തിരുവമ്പാടി പോലീസ് കസ്റ്റഡിയിൽ. ബിജു സ്ഥിരം മദ്യപാനിയെന്നും ബന്ധുവീടുകളിലടക്കമെത്തി വഴക്കിടാറുണ്ടെന്നും പ്രദേശവാസികൾ. ഇന്നലെ രാത്രി ബന്ധുവീട്ടിൽ വഴക്കുണ്ടാക്കിയ ബിജുവിനെ വീട്ടിലെത്തിച്ചത് ക്രിസ്റ്റിയും കൂട്ടുകാരും ചേർന്ന്. ഇതിനു പിന്നാലെയായിരുന്നു കൊലപാതകം. ലക്ഷക്കണക്കിന് ആരാധകരുള്ള nehru trophy vallamkali നടത്തിപ്പിൽ അനിശ്ചിതത്വം തുടരവെ ബേപ്പൂർ ഫെസ്റ്റിന് 2.45 കോടി രൂപ അനുവദിച്ച സംസ്ഥാന സർക്കാർ നടപടിക്കെതിരെ പ്രതിഷേധം കനക്കുന്നു. സർക്കാരിനെതിരെ കടുത്ത വിമർശനമുയർത്തി ആലപ്പുഴ, കോട്ടയം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലെ ലക്ഷക്കണക്കിന് വള്ളംകളി ആരാധകർ. സേവ് നെഹ്റു ട്രോഫി ഹാഷ്ടാഗുമായി സോഷ്യൽ മീഡിയയിൽ വ്യാപക പ്രതിഷേധം. തണുപ്പിക്കാൻ ഫേസ്ബുക്ക് പോസ്റ്റുമായി ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ്. വള്ളംകളി നടത്താൻ തീരുമാനിച്ചാൽ സർക്കാർ ഒപ്പമുണ്ടാകുമെന്നും മന്ത്രി.
ഒക്ടോബർ 1-ന് നടക്കേണ്ട ഹരിയാന നിയമസഭാ തിരഞ്ഞെടുപ്പ് മാറ്റിവെച്ചു. വോട്ടെടുപ്പ് ഒക്ടോബർ 5-ന്. തീരുമാനം തിരഞ്ഞെടുപ്പ് തീയതി പുനഃക്രമീകരിക്കണമെന്ന ബിക്കനീരിയിലെ അഖിലേന്ത്യാ ബിഷ്ണോയ് മഹാസഭ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചതോടെ. ഹരിയാനയിലെയും ജമ്മു കശ്മീരിലെയും വോട്ടെണ്ണൽ ഒക്ടോബർ 8-ലേക്ക് നീട്ടി. ഇടുക്കി ചിന്നക്കനാലിൽ പരസ്പരം കൊമ്പുകോർത്തും കൊലവിളിച്ചും കാട്ടുകൊമ്പന്മാർ. ഒരാഴ്ച മുൻപ് ചക്കക്കൊമ്പനുമായുണ്ടായ ആക്രമണത്തിൽ മുറിവാലൻ കൊമ്പന് ഗുരുതര പരുക്ക്. ചികിത്സയ്ക്ക് വിദഗ്ധ സംഘത്തെ നിയോഗിക്കാൻ നിർദ്ദേശിച്ച് വനം മന്ത്രി. ആനയ്ക്ക് മയക്കുവെടി വയ്ക്കാതെ തന്നെ ചികിത്സ നൽകാനാണ് ശ്രമിക്കുന്നതെന്നും മന്ത്രി. വിദഗ്ധ സംഘത്തിൽ ഡോക്ടർമാരായ അരുൺ സക്രിയ, അനുരാജ്, സിബി എന്നിവർ. സമൂഹ മാധ്യമമായ എക്സിന് വിലക്കേർപ്പെടുത്തി ബ്രസീൽ സുപ്രീം കോടതി. ഇലോൺ മസ്കിന്റെ സ്റ്റാർലിങ്ക് കമ്പനിയുടെ രാജ്യത്തെ അക്കൗണ്ടുകളും മരവിപ്പിച്ചു. നടപടി ബ്രസീലിലെ നിയമങ്ങൾക്ക് അനുസൃതമായി പ്രവർത്തിച്ചില്ലെന്ന് ചൂണ്ടിക്കാട്ടി. $3.28 മില്യൺ പിഴയും ചുമത്തി. ഫ്രണ്ട്സ് സീരീസിൽ ചാൻഡലറുടെ വേഷം ചെയ്ത അമേരിക്കൻ താരം മാത്യു പെറിയുടെ മരണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്ത്. മരണത്തിന് കാരണമായി എന്ന് കരുതപ്പെടുന്ന കെറ്റാമൈൻ ഇടപാട് നടത്തിയ ഡോക്ടർമാരിൽ ഒരാളായ മാർക്ക് ഷാവേസ് കുറ്റം സമ്മതിച്ചു. മരിക്കുന്നതിന് മുൻപുള്ള ആഴ്ചകളിൽ പലതവണ മാത്യു ബോധരഹിതനായി വീണിരുന്നുവെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു.